നമസ്കാരം. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഇടതുമുന്നണിയിൽ വലിയ കലാപം തുടങ്ങിയിരിക്കുകയാണ്. അത് ഒരു കാര്യത്തിൽ മാത്രമല്ല, പല കാര്യത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഇടതുമുന്നണിയും അതുപോലെ തന്നെ സി പി എമ്മും വളരെ ഗൗരവത്തോടെ കാണുന്നത്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തങ്ങളെ തേച്ചൊട്ടിച്ചു എന്ന നിലപാടിലാണ് സി പി ഐ. തൃശ്ശൂരിലും അതുപോലെ തന്നെ തിരുവനന്തപുരത്തും സി പി എം ശക്തമായി കാലുവാരിയതിനെ തുടർന്നാണ് സി പി ഐയിലെ പ്രമുഖരായ രണ്ട് നേതാക്കൾക്ക് പരാജയം സമ്മതിക്കേണ്ടി വന്നത് എന്നുള്ള ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ സി പി ഐ സംസാരിക്കുന്നത്. ബിനോയ് വിശ്വം ഇക്കാര്യം ഈ ഡൽഹിയിലെത്തി എ സംസ്ഥാന അഖിലേന്ത്യാ സെക്രട്ടറി എ രാജയോട് പറയുകയും അദ്ദേഹം യെച്ചൂരിയുമായി ഇക്കാര്യം തുറന്ന് സംസാരിക്കുകയും ചെയ്തു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. സി പി എം തിരുവനന്തപുരത്ത് കാലുവാരിയതിനെ തുടർന്ന് സി പി ഐയിലെ ഏറ്റവും പ്രഗത്ഭനായ ഏറ്റവും സീനിയറായ നേതാവ് പന്ന്യൻ രവീന്ദ്രൻ മൂന്നാം സ്ഥാനത്തേക്കാണ് തള്ളപ്പെട്ടത്. തൃശ്ശൂരിലാകട്ടെ വി എസ് സുനിൽകുമാർ ജയിക്കും എന്ന് തന്നെയായിരുന്നു സി പി ഐയിലെ നേതാക്കളും സി പി ഐ അണികളും വിശ്വാസികളുമൊക്കെ കരുതിയിരുന്നത്. എന്നാൽ അവിടെയും സി പി എമ്മിൻ്റെ പ്രവർത്തകർ തങ്ങളെ കബളിപ്പിച്ചു എന്നുള്ള ഒരു വാദഗതിയുമായാണ് സി പി ഐയും അതിൻ്റെ സെക്രട്ടറി ബിനോയ് വിശ്വവും രംഗത്തെത്തിയിരിക്കുന്നത്. മറ്റൊന്ന്, അടുത്ത മാസം ഒഴിവരുന്ന രണ്ട് മൂന്ന് രാജ്യസഭാ സീറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ആരെയൊക്കെയാണ് പരിഗണിക്കുക എന്നുള്ളതാണ്. രണ്ട് സീറ്റിലുള്ള അംഗങ്ങൾക്ക് മാത്രം രണ്ട് സീറ്റ് അംഗങ്ങൾക്ക് മാത്രമേ അംഗങ്ങളെ മാത്രമേ വിജയിപ്പിച്ചെടുക്കാനുള്ള കരുത്ത് ഇപ്പോൾ ഇടതുമുന്നണിക്കുള്ളൂ എന്നിരിക്കെ ഒരു സീറ്റ് സി പി എമ്മിന് വേണമെന്ന കടുത്ത വാശിയിലാണ് സി പി എം. എന്നാൽ രണ്ടാമത്തെ സീറ്റ് ആർക്കാണ് നൽകുക എന്നുള്ളതാണ് ഇപ്പോൾ ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. അത് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് നൽകുമോ അതോ സി പി ഐക്ക് നൽകുമോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ എങ്ങും ഉയരുന്നത്. തങ്ങൾക്ക് രാജ്യസഭാ സീറ്റ് കിട്ടിയേ തീരൂ എന്നുള്ള പിടിവാശിയിലാണ് C P I. Binoy Viswam പലതവണ ഇക്കാര്യം തുറന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. കേരള കോൺഗ്രസും അതേ നിലപാടിലാണ്. തങ്ങൾക്ക് പാർലമെൻറ്റ് അംഗമില്ലാത്ത അവസ്ഥയിൽ തങ്ങൾക്ക് രാജ്യസഭാ സീറ്റ് കിട്ടിയേ തീരൂ, തങ്ങൾക്ക് അവകാശപ്പെട്ട സീറ്റാണത് എന്ന ഉറച്ച നിലപാടിലാണ് ജോസ് കെ മാണിയും. അപ്പോൾ ആരാണ് നിലനിൽക്കുക, ആരാണ് വീഴുക എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. തിങ്കളാഴ്ച ചേരുന്ന ഇടതുമുന്നണി യോഗത്തിൽ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമാകും. അത് കേരള കോൺഗ്രസിന് അനുഭാവ അനുകൂലമായ ഒരു തീരുമാനമാകുമെന്ന് ജോസ് കെ മാണി ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ സി പി ഐ ഇടതുമുന്നണിയിൽ നിന്നും പടിയിറങ്ങുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കാരണം പല കാരണങ്ങൾ കൊണ്ട് തന്നെ ഇപ്പോൾ അസംതൃപ്തരാണ് സി പി ഐ നേതാക്കളും അണികളുമൊക്കെ. ഇനിയും ഇങ്ങനെ തുടർന്നു പോകുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്ന രീതിയിലാണ് ഇപ്പോൾ സി പി ഐ നേതാക്കൾ. മാത്രവുമല്ല, പിണറായി വിജയൻ്റെ ഭരണം കൊണ്ട് സി കേരളം മുഴുവനും ഇപ്പോൾ ഇടത് പ്രതികൂല തരംഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്, ഭരണവിരുദ്ധ വികാരം അലയടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ഒരു സംസാരവും ഇപ്പോൾ ഉയരുന്നുണ്ട്. ഇങ്ങനെ പോയാൽ അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും തങ്ങൾക്ക് വലിയ മാനക്കേടുണ്ടാകുമെന്ന ചിന്തയിലാണ് സി പി ഐ നേതാക്കൾ. അതുകൊണ്ട് തന്നെ ഈ കൂട്ട് സി പി എമ്മുമായിട്ടുള്ള കൂട്ടുകെട്ട് ഇപ്പോൾ അവസാനിപ്പിക്കുന്നതാകും ഉചിതമെന്ന നിലപാട് അവർ സ്വീകരിക്കും എന്നാണ് അറിയുന്നത്. ഇത് ഈ രാജ്യസഭാ തെരഞ്ഞെടുപ്പ് അതിനൊരു കാരണമായി കണക്കാക്കാനും ഇടയുണ്ട്. അങ്ങനെയെങ്കിൽ അടുത്തയാഴ്ചയോടുകൂടി ഇടതുമുന്നണിയിൽ നിന്നും സി പി ഐ പടിയിറങ്ങുമോ എന്നുള്ള ഒരാശങ്കയാണ് ഇപ്പോൾ ഇടതുമുന്നണിയിൽ മൊത്തം നിഴലിക്കുന്നത്. തീർച്ചയായും അടുത്ത ആഴ്ചയിൽ ഇക്കാര്യത്തിൽ പൂർണ്ണമായ വിവരം പുറത്തുവരുമെന്നാണ് അറിയാൻ കഴിയുന്നത്.